തമിഴ്നാട്ടുകാർ നമ്മളെ പോലെ പ്രഗത്ഭരല്ലാത്തതും പ്രബുദ്ധരല്ലാത്തതും കൊണ്ട് അവര് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും രണ്ടാമത്തെ ധനസ്ഥിതിയുള്ള സംസ്ഥാനമായി മാറി. അവര് പ്രബുദ്ധരല്ലാത്തത് കൊണ്ട് അവർക്കൊരു ജനറൽ ബഡ്ജറ്റും ഒരു കൃഷി ബഡ്ജറ്റും ഉണ്ട്. അറിയാവോ? ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങൾ. നമ്മൾ എവിടെ നിൽക്കുന്നു, അവരിപ്പോൾ എവിടെ എത്തിച്ചേരുന്നു, എങ്ങനെ വളരുന്നു എന്നുള്ളത് നമ്മളിപ്പോ ശ്രദ്ധിക്കണം. ഓരോ മലയാളിയും ശ്രദ്ധിക്കണം. തമിഴ്നാടിന്റെ ബഡ്ജറ്റാണ് ഇനിയിപ്പോ പറയാൻ പോകുന്നത്, ജനറൽ ബഡ്ജറ്റ്. അതിന്റെ ധനമന്ത്രി ആരാണെന്ന് ശ്രദ്ധിക്കുക, പളനിവേൽ ത്യാഗരാജൻ. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്തായിരുന്നെന്നും അദ്ദേഹം എവിടെ ജോലി ചെയ്തിരുന്നു എന്നും നിങ്ങൾക്ക് ഞാൻ വിടുന്നു, നിങ്ങൾ കണ്ടുപിടിക്കുക അദ്ദേഹം ആരായിരുന്നു എന്നുള്ളത്. തമിഴ്നാടിന്റെ വികസനത്തിന്റെ നായകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അതിനുള്ള ബ്രെയിൻ ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, തമിഴ്നാട് ബഡ്ജറ്റ്, ജനറൽ ബഡ്ജറ്റ് ഞാൻ പറയാണ്. 1000 രൂപ വെച്ച് പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് കൊടുക്കാനായിട്ട് 7000 കോടി രൂപ തമിഴ്നാട് മാറ്റിവെച്ചിരിക്കുന്നു. മനസ്സിലാക്കുക, പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും 1000 രൂപ ഒരു പെൻഷൻ കൊടുക്കുന്നു. അത് ഈ സെപ്റ്റംബർ മുതൽ ആരംഭിക്കും. ഇവർ പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. 9,000 കോടി രൂപ 2 മെട്രോ പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അനുവദിച്ചിരിക്കുന്നു. എവിടെയൊക്കെയാണെന്നറിയാമോ? കോയമ്പത്തൂര്, മധുര. നമ്പർ ഫസ്റ്റ് മലയാളിയാണല്ലോ, നമുക്ക് കൊച്ചിയിൽ ഒരെണ്ണേ ഉള്ളൂ. ദാ തമിഴ്നാട് അടുത്ത 2 മെട്രോ പ്രോജക്ട് സ്റ്റേറ്റിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നു, കോയമ്പത്തൂരിലും മധുരയിലും. അതുടനെ തന്നെ അവർ പണി ആരംഭിക്കും. അടുത്തത് 305 കോടി രൂപ സ്കൂൾ കുട്ടികൾക്ക് സൈക്കിള് വാങ്ങാനായിട്ട് അനുവദിച്ചിരിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കുക, തമിഴ്നാട് ഗവൺമെന്റ് ബസ്സില് സ്കൂൾ കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല, അറിയാവോ? ഇനി 77,000 കോടി രൂപ 2 മെഗാ പവർ പ്രോജക്ട്സ് കറണ്ട് ഉൽപാദനത്തിന് അനുവദിച്ചിരിക്കുന്നു. 2030 14,500 മെഗാവാട്ട് വൈദ്യുതി അവർ ഉൽപ്പാദിപ്പിക്കും. നമ്മൾ കറണ്ട് ഇല്ലാതെ കഷ്ടപ്പെടുകയാണ്. ഇനി 2,000 കോടി രൂപ അവർ അലോട്ട് ചെയ്തിരിക്കുന്നു 5120 കിലോമീറ്റർ റോഡ് പണിയാനായിട്ട്. സ്കൂൾ കുട്ടികൾക്ക് രാവിലത്തെ ഭക്ഷണം ആരംഭിക്കുന്നു. ഇനി 5346 കോടി രൂപ വൃദ്ധർക്ക് പെൻഷൻ നൽകാനായിട്ട് അനുവദിച്ചിരിക്കുന്നു. ഇപ്പൊ നിലവിൽ പെൻഷൻ സ്കീമുണ്ട്, അത് കൂടാതെ വേറെ. ഇനി നിങ്ങൾ മനസ്സിലാക്കുക, ഈ ബഡ്ജറ്റ് ലക്ഷ്യം വെക്കുന്നത് 14% GDP growth rate ആണ്. ഇത് ചൈനയെക്കാട്ടിലും മുകളിലാണ്. തമിഴിനത് സാധിക്കും, മനസ്സിലാക്കുക. നമ്പർ ഫസ്റ്റ് മലയാളി എന്നും പറഞ്ഞ് പ്രബുദ്ധരാന്നും പറഞ്ഞ് നമ്മൾ നടക്കില്ലേ? നമ്മളെ കൊണ്ട് പറ്റില്ല, നമ്മൾ പിച്ചച്ചട്ടിയായിട്ടിരിക്കുക. ഇനി അടുത്തത് കൃഷി ബഡ്ജറ്റ്. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഞാനാണ് ആദ്യത്തെ പോയിന്റ് പറയുകയാണ്. Farm tour for school students 125 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. കുട്ടികളെ കൊണ്ട് കൃഷി എന്താണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി സ്കൂൾ കുട്ടികൾക്ക് ഫാം ടൂർ അറേഞ്ച് ചെയ്യുകയാണ്. അതിനായിട്ട് 125 കോടി രൂപ. അടുത്തതാണ് രസകരം, നിങ്ങൾ ശ്രദ്ധിക്കുക. തേനി ഡിസ്ട്രിക്റ്റിന് വാഴക്കൃഷിക്ക് മാത്രമായിട്ട് 130 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. മനസ്സിലാക്കുക, തേനി ഡിസ്ട്രിക്ട് നമ്മുടെ കേരളത്തിന്റെ അടുത്ത് കിടക്കുന്ന ഡിസ്ട്രിക്റ്റാണ്. ആ തേനി ഡിസ്ട്രിക്റ്റിന് 130 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു വാഴക്കൃഷിക്ക് മാത്രം. ഇനി പ്ലാവിന്റെ കൃഷിക്ക്, ഓർത്തോണം, പ്ലാവിന്റെ കൃഷിക്ക് 3 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. ചെറുകിട ജലസേചന പദ്ധതിക്ക് 450 കോടി രൂപ കൃഷി ബഡ്ജറ്റിൽ അനുവദിച്ചിരിക്കുന്നു. മാർച്ച് 19-ാം തീയതി ജനറൽ ബഡ്ജറ്റും മാർച്ച് 20-ാം തീയതി കൃഷി ബഡ്ജറ്റുമായിരുന്നു. ഇനി അടുത്തത് ശ്രദ്ധിക്കുക, 4 സ്ഥലങ്ങളിൽ രാമനാഥപുരം, വിരുദുനഗർ, ശിവഗംഗൈ, തോട്ടക്കാട്, 4 സ്ഥലങ്ങളിൽ മുളക് ഉൽപാദനത്തിന് പ്രത്യേക സോൺ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇതൊക്കെ. നാളികേര കൃഷിക്ക് 20 കോടി വേറെ. ഓയിൽ സീഡിന്റെ ഉൽപാദനത്തിനായിട്ട് ഒരു സോൺ തുടങ്ങിയിട്ടുണ്ട്, അതിന് 33 കോടി രൂപ. ഇനി ആദി ദ്രവീഡിയൻ കമ്മ്യൂണിറ്റിയിലെ ചെറുകിട കൃഷിക്കാർക്ക് 20% സബ്സിഡി. തക്കാളി ഉൽപാദനത്തിന് 19 കോടി. മനസ്സിലാക്കുക. മുരിങ്ങക്ക കയറ്റുമതിക്ക്, ശ്രദ്ധിക്കേണ്ടതാണ്, മുരിങ്ങക്ക കയറ്റുമതിക്ക് 11 കോടി അനുവദിച്ചിരിക്കുന്നു. നിസ്സാരമാണ്. അതുകൂടാതെ electronic health centres all over Tamil Nadu മുഴുവനും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന എല്ലാ ജില്ലകളിലും. മനസ്സിലാക്കുക. ഇനി വേറെ ഒരു പ്രത്യേകതയുണ്ട്. തമിഴ്നാടിന്റെ എല്ലാ സ്ഥലങ്ങളിലും ഏതെങ്കിലും ഒരു പ്രൊഡക്ഷനിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ടാവും. ഒരു പ്രത്യേക വസ്തു പ്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യത്തിൽ അവിടെ മുൻപിലാണ്. നാമക്കൽ നിങ്ങൾക്കറിയാവോ, മൊട്ട സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്, എഗ് സിറ്റി. അവിടെയാണ് ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന, ആ മുട്ട കേരളത്തിലേക്ക് കയറ്റുമതി അയക്കുന്നതും. മനസ്സിലാക്കുക. ഈ കഴിഞ്ഞ നാളുകളിൽ വെല്ലൂർ എന്ന് പറയുന്നത് റിസർച്ച് സിറ്റി ആയിട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. മാങ്ങ സിറ്റി ആയിട്ട് അറിയപ്പെടുന്നതാണ് സേലം. നമുക്കറിയാം, മാങ്ങ ഉൽപാദനം വളരെയധികം അവിടെയുണ്ട്, കേരളത്തെക്കാട്ടിലധികം. ഇലക്ട്രോണിക് സിറ്റിയാണ് Coimbatore. Artificial intelligence, car, data സയൻസിന്റെ കേന്ദ്രമാണ് ചെന്നൈ. പറയാനുണ്ടോ മലയാളിക്ക്? ഇനി കാഞ്ചീപുരം സിൽക്കിന്റെ ഉൽപാദനത്തിൽ മുമ്പിലാണ്. തഞ്ചാവൂർ അമ്പലങ്ങളുടെ നാട്. കൊസൂർ ഗ്രാനൈറ്റ് ഉൽപാദനം. അത് കൂടാതെ ലോകത്തിലെ ഏതൊക്കെ ഇന്റർനാഷണൽ കമ്പനികളുണ്ടോ അതെല്ലാം കൊസൂറിലുണ്ട്. ശിവഗംഗ നമുക്കറിയാം പടക്ക ഉൽപാദനത്തിൽ മുമ്പിൽ നിൽക്കുന്നു. തിരുപ്പൂർ തുണികളുടെ ഉൽപാദനത്തിൽ മുമ്പിൽ നിൽക്കുന്നു. ഇതെല്ലാം ഓരോ സിറ്റികളുടെ പ്രത്യേകതയാണ്. നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ അടുത്ത് തന്നെ കുമളിയിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, കുമളിക്കടുത്ത് കേരളത്തിന്റെ അതിർത്തിയോട് ചേർന്ന് ഒട്ടൻചത്രം, തമിഴ്നാട്ടിലുള്ള എല്ലാ പച്ചക്കറികളും ഒരുമിച്ച് കിട്ടുന്ന സ്ഥലമാണ് ഒട്ടൻചത്രം. ദിണ്ടിഗൽ ഞാൻ പറഞ്ഞു തരണ്ട, വലിയ വലിയ സിറ്റികൾ അനേകമുണ്ട്. അവിടെയെല്ലാം ഓരോ ഉൽപാദനത്തിന്റെ സ്പെഷ്യലൈസേഷൻ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുണ്ടോ കേരളത്തില്? നമ്മുടെ വരുമാനം എന്താണ്? നമ്മൾ ഉളുപ്പില്ല നമ്മൾ പറയുന്നുണ്ടല്ലോ, നമ്പർ ഫസ്റ്റ്. നിങ്ങൾക്കറിയാവോ, നമ്മുടെ മന്ത്രിക്ക് പറയേണ്ടി വരുന്നു ലോട്ടറിയും മദ്യവുമാണ് നമ്മുടെ വരുമാനത്തിന്റെ അടിസ്ഥാനമാണ്. എന്നിട്ട് നമുക്ക് നാണമുണ്ടോ പറയാൻ? ഈ ഇന്ത്യയിൽ നമ്പർ ഫസ്റ്റ് ആണ്, നമ്പർ ഫസ്റ്റ് ആണ്. നാണമുണ്ടോ, ഉളുപ്പുണ്ടോ പറയാൻ? വരുമാനമില്ല, പിച്ച ചട്ടിയായിട്ട് നമ്മൾ ഇരിക്കുകയാണ്. മനസ്സിലാക്കുക, രാഷ്ട്രീയത്തിന് വേണ്ടി ജീവിതം കളയണം. മറ്റൊരു സംസ്ഥാനത്തും അങ്ങനെയില്ല. അവരൊക്കെ നമുക്ക് മുമ്പിൽ വളരുകയാണ്. തമിഴിനെ നോക്കി പഠിക്കൂ. 20 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ കൂലിപ്പണിക്കായിട്ട് വന്നവര് ഇന്ന് ദക്ഷിണേന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമായി മാറുകയാണ്. 15 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏഷ്യയുടെ സമ്പദ് വ്യവസ്ഥ നിയന്ത്രിക്കുന്ന ഒരു സ്റ്റേറ്റായി തമിഴ്നാട് മാറും. അവർക്ക് മദ്യ ലോട്ടറി ഒന്നും അല്ല വരുമാനം. മനസ്സിലാക്കുക. എന്നിട്ട് ചുമ്മാ ഇരുന്ന് രാവിലെയും വൈകിട്ട് കുറ്റം പറച്ചിലും തള്ളലും മാത്രമായിട്ട് അധപ്പതിച്ചു പോയ ഒരു സ്റ്റേറ്റാണ് നമ്മളേത്. അറിയാവോ? ഇവരാരും ആരെയും അപ്പുറം ഇപ്പുറം നോക്കിയിരുന്ന് കുറ്റം പറയുവോ തള്ളുവോ ചെയ്യുന്നില്ല. അവർ വളരാൻ ശ്രമിക്കുകയാണ്. മലയാളി കുറ്റപ്പെടുത്തുകയാണ്, തമിഴ്നാട്ടിലോട്ട് കയറി അവർക്ക് വൃത്തിയില്ല. ഇത് തന്നെയായിരുന്നോ കേരളം പോലെയായിരുന്നു കൊളംബോ സിറ്റി. അറിയാവോ നിങ്ങൾക്ക്? നല്ല വൃത്തിയായിരുന്നു, വലിയ മോഡേൺ സിറ്റി ആയിരുന്നു. ഇപ്പൊ എന്താണ് അവസ്ഥ ശ്രീലങ്കയുടെ? ഭക്ഷണം കൊടുക്കണേ നമ്മൾ കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് പൈസ കൊടുക്കണം അവൻ ഒരു നേരത്തെ ആഹാരം കഴിക്കണമെങ്കിൽ. അറിയാവോ, 3 ലക്ഷം കോടി രൂപയിലധികം കടം കയറി ജനങ്ങളുടെ തലക്കടിച്ച് വെച്ചിരിക്കുകയാണ് നമ്മുടെ രാഷ്ട്രീയക്കാര്. മനസ്സിലാക്കുക, കണ്ടു പഠിക്കണം അയൽവക്കത്തെ സംസ്ഥാനങ്ങളെ. നമ്പർ ഫസ്റ്റ് മലയാളി, പ്രബുദ്ധ മലയാളി എന്ന് പറഞ്ഞു നടക്കുന്നവൻ. ഇവിടെയൊന്നും ഒരു രാഷ്ട്രീയക്കാരന്റെ അടിമകളില്ല. തമിഴ്നാട്ടിൽ അടിമകളില്ല, അവിടെ അടിമകളില്ല. മനസ്സിലാക്കുക. രാജ്യം. ഇനിയും ഒരു ചോദ്യം കൂടെ നിങ്ങളോട് എനിക്ക് ചോദിക്കാനുണ്ട്. 1948 ഇസ്രായേൽ രൂപീകൃതമായത്. അന്ന് അവർക്കൊരു മരുഭൂമി പോലെയുള്ള ഒരു രാഷ്ട്രം.
നമ്മൾ രൂപീകരിക്കപ്പെട്ടത് 1956-ല്, ശ്രദ്ധിക്കേണ്ടതാണ്. വെറും 8 വയസ്സ് മാത്രം അധികമേ ഉള്ളൂ ഇസ്രയേലിന്. ആ ഇസ്രയേലിലെ കൃഷി പഠിക്കാനായിട്ട് നമ്മൾ പോകേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അതിപ്പര നാണക്കേട് വല്ലതും ഉണ്ടോ? അവരെവിടെ നിൽക്കുന്നു, നമ്മൾ ഇന്ന് എവിടെ നിൽക്കുന്നു? വെറും മരുഭൂമി മാത്രം കൈ കിട്ടിയവൻ ഇന്ന് ടെക്നോളജിക്കൽ ലോകത്തിൽ മുമ്പിലാണ്, സ്റ്റാർട്ടപ്പ് വരുന്ന ലോകത്തിൽ മുമ്പിലാണ്, കൃഷിയിൽ അവൻ മുമ്പിൽ നിൽക്കുന്നു. നമ്മൾ എവിടെ നിൽക്കുന്നു? പുറകോട്ട് പോയില്ലേ? ഇവരെല്ലാം വാചകം അടിക്കുന്നുണ്ടല്ലോ കേരളത്തിൽ ഇന്ന് വിദ്യാഭ്യാസം, ആരോഗ്യം. ഇത് രാജാക്കന്മാരുടെ കാലത്ത് മിഷണറിമാര് വന്ന് തുടങ്ങിയ പ്രസ്ഥാനമാണിത്. അത് ഈ വിദ്യാഭ്യാസം ആരോഗ്യം അല്ലാതെ ഇവന്മാർക്ക് എന്ത് ഇവിടെ രാഷ്ട്രീയക്കാർക്ക് പറയാനുണ്ട്? നമ്മുടെ കേരളത്തിന് 67 വയസ്സായി, മനസ്സിലാക്കണം. ഈ 67 വയസ്സ് പോരായിരുന്നോ നമ്മുടെ കേരളം ഡെവലപ്പ് ആക്കാൻ? നിങ്ങളെല്ലാം ഇത്രയും പറയുന്നുണ്ടല്ലോ. ഇപ്പൊ ഞാൻ തമിഴ്നാടിനെ പറയുന്നത് മലയാളിക്ക് ഇഷ്ടപ്പെടില്ല, തമിഴ്നാടിന്റെ വികസനം പറയുന്നത് മലയാളിക്ക് ഇഷ്ടപ്പെടില്ല, അവിടെ അവൻ കുറ്റം കണ്ടെത്തും. ഞാൻ ചോദിക്കട്ടെ, സിംഗപ്പൂർ ഫോം ചെയ്തത് എന്നാണ്? സിംഗപ്പൂർ ഉണ്ടായ 1965-ലാണ്. ഇന്ന് എവിടെ നിൽക്കുന്നു സിംഗപ്പൂര്? നമ്മൾ 56 വന്നതല്ലേ? നമുക്കെന്ത് അവിടെയും പോയി കുറ്റം പറയില്ലേ? സിംഗപ്പൂരിനെ നോക്കിയിരുന്നുകൊണ്ട് കേരളക്കാരൻ കുറ്റം പറയും, അവിടുത്തെ നിയമവ്യവസ്ഥയെ കുറ്റം പറയും. അതാണ് മലയാളിക്ക് കൊടുത്തിരിക്കുന്ന കഴിവ്, കുറ്റം പറയാനും തള്ളലും. ഈ രാഷ്ട്രീയക്കാരാണ് നിങ്ങളെ ഇങ്ങനെ ആക്കിയത്. ഇവർക്കൊന്നും ഭരിക്കാൻ താല്പര്യമില്ല, വിഷണറിസ്റ്റ് ഇല്ല. മനസ്സിലാക്കുക, നമ്മൾ ശ്രദ്ധിക്കുക. എല്ലാ പാർട്ടികളിലും മിടുക്കന്മാരുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ജനങ്ങൾക്ക് വേണ്ടവനെ പാർട്ടിക്ക് വേണ്ട, പാർട്ടിക്ക് വേണ്ടവനെ ജനങ്ങൾക്ക് വേണ്ട. അങ്ങനെ ഇത് അധപ്പതിച്ച് മുടിഞ്ഞ് 3 ലക്ഷം കോടി രൂപ കടം കയറി നശിക്കുകയാണ്. ഇതെവിടെ ചെന്ന് വിട്ടു? ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? എടോ, തമിഴ്നാട്ടിലെ 16,000 കോടി ധനക്കമ്മി കുറയ്ക്കാൻ ഇപ്പോൾ ഉള്ള ധനകാര്യ മന്ത്രിക്ക് കഴിഞ്ഞു. ഈ വികസനത്തിനിടയിലും കണ്ടുപഠിക്കണം നമ്മളിവരെ. കുറ്റം പറയുന്ന മലയാളി കണ്ടു പഠിക്കണം. ഇനി പുറകെ വരുന്നുണ്ട്, ഡൽഹി ബഡ്ജറ്റൊക്കെ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ കാണുമ്പോൾ മലയാളി പൊട്ടക്കിണറ്റിലെ തവളയാവരുത്. നമ്മൾ ചിന്തിക്കണം. രാഷ്ട്രീയക്കാരന്റെ മക്കൾ വിദേശത്ത് പോയി ജോലി ചെയ്യുന്നു, രാഷ്ട്രീയക്കാരന്റെ മക്കൾ വിദേശത്ത് പോയി കമ്പനികൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അവന് കുഴപ്പമില്ല കടം കയറിയാൽ. കടം കയറുന്ന നമ്മളാണ്, കേരളത്തിൽ കിടക്കുന്നത് നമ്മളാണ് അനുഭവിക്കുന്നത്. കുറെ എണ്ണം പുറത്തു പോയി യൂറോപ്പിൽ പോയി കുറെ പേര് സിറ്റിസൺഷിപ്പ് എടുക്കും. അല്ലാത്തവരെങ്ങനെ ജീവിക്കും? നമ്മളെങ്ങനെ ജീവിക്കും? ഈ കടം കയറി നമ്മളെങ്ങനെ ജീവിക്കും? നമ്മളാണ് വീട്ടേണ്ടത്, അവരല്ല. രാഷ്ട്രീയക്കാരൻ ഇത് കഴിഞ്ഞിട്ട് അവന് പുറത്തു പോകാം. ഇവരാരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ നമ്മുടെ കടത്തെക്കുറിച്ചോ ഇതെങ്ങനെ വീട്ടുമെന്നതിനെ കുറിച്ചോ? അപ്പോ ഇവിടെ ഇരുന്ന് നമ്മുടെ രാഷ്ട്രീയ അടിമകളോ മലയാളിയോ പറയും, മറ്റ് സ്റ്റേറ്റിൽ കടമില്ലേ, ഗുജറാത്തിൽ കടമില്ലേ, UP കടമില്ലേ, തെലങ്കാനയിൽ കടമില്ലേ, കാശ്മീരിൽ കടമില്ലേ, തമിഴ്നാട്ടിൽ കടമില്ലേ, കർണാടകയിൽ കടമില്ലേ? നിങ്ങൾ ചോദിക്കും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അവന് കടം വീട്ടാനുള്ള കഴിവുണ്ട്, വ്യവസായങ്ങളുണ്ട് അവിടെ. മനസ്സിലായോ? ഈ തള്ളുന്ന മലയാളി ചിന്തിക്കുക, കർണാടകയും തമിഴ്നാടും പച്ചക്കറിയും അരിയും അയച്ചു തന്നില്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കുന്ന സംസ്ഥാനമാണ് നമ്മൾ. പട്ടിണി കിടന്ന് അറിയാം. എന്നിട്ടും പറയുന്നു നമ്പർ ഫസ്റ്റ്. നാണമില്ലേ പറയാൻ നമ്പർ ഫസ്റ്റ്?
കുറച്ച് ഉളുപ്പ് വേണ്ടേ പറയാൻ? ആഹാരം കഴിക്കണേ വല്ല സംസ്ഥാനങ്ങളും നമുക്ക് സപ്ലൈ ചെയ്യണം. തൊഴിലുണ്ടോ? ഇന്ന് നിങ്ങളറിയാവോ, നമ്മളെ രാഷ്ട്രീയക്കാർ പഠിപ്പിച്ചെന്താണ്? സമരം വെക്കാൻ പഠിപ്പിച്ചു. നിങ്ങൾ മനസ്സിലാക്കുക, സമരം വെക്കാൻ നമ്മളെ പഠിപ്പിച്ചു. കേരളം ഉണ്ടായ കാലം മുതൽ തുടങ്ങി വെച്ചതാ അത്. സമരം വെക്കാൻ പഠിപ്പിച്ചുകൊണ്ട് എന്ത് നേട്ടമുണ്ടായി? ഇന്ന് ബംഗാളികളാണ് ഇന്ത്യയിൽ ഓൾ ഇന്ത്യ ലെവല് തൊഴിലിനായിട്ട് ഓടി നടക്കുന്നത്. സമരം വെച്ചതിന്റെ ഫലമാ. മലയാളി സമരം വെക്കാൻ പഠിച്ചത് കൊണ്ട് ഇന്ന് ഇന്ത്യ മുഴുവനും ലോകം മുഴുവനും തൊഴിലന്വേഷിച്ച് ഓടി നടക്കുക. മനസ്സിലാക്കണോ അത്? അങ്ങനത്തെ ഒരവസ്ഥയിൽ നമ്മളെ കൊണ്ട് എത്തിച്ചിവര്. ഇവിടെ നടക്കുന്ന എന്താണ്? നല്ല ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാരെ പാർട്ടികൾ കൊണ്ടുവരില്ല. ഇവിടുത്തെ അത് ചുരുക്കത്തിൽ പറഞ്ഞ ജനങ്ങൾക്ക് വേണ്ടവനെ പാർട്ടിക്ക് വേണ്ട, പാർട്ടിക്ക് വേണ്ടവനെ ജനങ്ങൾക്ക് വേണ്ട. അതല്ലേ ഇവിടെ നടക്കുന്നത്? കഞ്ചാവും മദ്യവും ജനം തകർന്നു. സമാന്തര സമ്പദ് വ്യവസ്ഥയായി നമ്മുടെ കേരളം. മനസ്സിലാക്കുക, തകർന്നു കഴിഞ്ഞു തൊഴിലില്ലായ്മ കൊണ്ട്. നിങ്ങൾക്കറിയാം, രണ്ട് ചെറുപ്പക്കാരിന്ന് ഒന്നിച്ച് കണ്ട് സംസാരിക്കുന്ന എങ്ങനെയെങ്കിലും കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. കാരണം ജോലി കിട്ടില്ല. ഇരിക്കുന്ന മന്ത്രിമാർക്കോ അല്ലെങ്കിൽ ഇരിക്കുന്ന MLA-മാർക്കോ പ്രതിപക്ഷത്തിരിക്കുന്നവർക്കോ ഇവർക്കൊന്നും ഇതിനെക്കുറിച്ച് ഒരു ചിന്തയില്ല. അത് ചിന്തിക്കാനുള്ള ബ്രെയിനും ഇല്ല അവർക്ക്. കഴിവുള്ളവൻ വരുന്നില്ലല്ലോ. ഞാൻ ഒരു ഉദാഹരണം കൂടെ നിങ്ങളോട് പറയാം. ഏതെങ്കിലും ഞാൻ കിറ്റക്സിനെ ഇവിടുന്ന് ഓടിച്ചു, പെപ്സി, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. കിറ്റക്സിനെ ഓടിച്ചപ്പോ നമ്മൾ മനസ്സിലാക്കുക, തെലങ്കാനയുടെ വ്യവസായ മന്ത്രി KTR Ramarao അദ്ദേഹം അവിടുന്ന് ഫ്ലൈറ്റ് അയച്ചു ആ കമ്പനി ഓണറെ ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട്. ആ കമ്പനി മോശമാണെങ്കിൽ അവരത് സ്വീകരിക്കുമോ? റെഡ് ലിസ്റ്റിലുള്ളതാണെങ്കിൽ അവർ സ്വീകരിക്കുമോ? KT രാമറാവുവിന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. അദ്ദേഹം എവിടെ പഠിച്ചു എന്നുള്ളതും അദ്ദേഹം എവിടെയാണ് ജോലി ചെയ്തിരുന്നത് എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. നമ്മുടെയൊക്കെ മന്ത്രിമാർക്ക് അങ്ങനെ മന്ത്രിസ്ഥാനം രാജിവെച്ച് പോയ ജോലി കിട്ടുമോ? ആർക്കെങ്കിലും വേണോ ഇവരെ? അത് ചിന്തിച്ചാൽ മതി. എന്നിട്ട് ഒരു ദീർഘവീക്ഷണവും ഇല്ലാതെ കയറിയിരുന്നിട്ട് രാവിലെയും വൈകിട്ടും രാവിലെയും വൈകിട്ടും ഈ രാഷ്ട്രീയ പ്രസംഗം ഇത് കേട്ട് മടുത്തു. ഇവിടെ ജീവിക്കണം, ടാക്സ്, വല്ല നാടുകളിലും പോയി അവിടുത്തെ കാലാവസ്ഥയോടും പൊരുതി ജീവിക്കുകയാണ് മലയാളി. വേറെ നിവൃത്തിയില്ല. മനസ്സിലായോ? മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും ആ ഗതികേടില്ല. തമിഴ്നാട്ടില് വളരെയധികം സ്റ്റാർട്ടപ്പുകൾ വരുന്നു. ഇന്നത്തെ യൂത്ത്സ്, തമിഴ്നാട്ടിലെ യൂത്ത്സ് അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിനെ കുറിച്ച്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ജോലി ചെയ്യുന്നതിലെ മുൻനിരയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. പറ്റുമോ കേരളത്തിൽ അങ്ങനെ ഒന്ന് കൊണ്ടുവരാൻ? പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമോ നമുക്ക്? അവിടെ ഇവരിത്രയും മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ തമിഴ്നാട്ടിൽ ഇരുന്നിട്ടുള്ള ഗവൺമെന്റുകളുടെ വിജയമാണ്, അവരുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമാണത് സംഭവിച്ചത്. മനസ്സിലാക്കണം നിങ്ങൾ. നമ്മളെല്ലാവരും, നമുക്ക് മറ്റൊരാളെ കുറ്റം പറയാൻ വളരെ വിദഗ്ധനാണ് നമ്മുടെ മലയാളികൾ, നമ്മുടെ ചാനലുകളും ലീഡിങ് ചാനൽസ്. ഞാൻ ചോദിക്കട്ടെ, ഈയിടെ ഒരു മിസോറാമിനെ കുറിച്ച് ഒരു സ്റ്റഡി വന്നു. ഏതോ ഒരു യൂണിവേഴ്സിറ്റി നടത്തിയ സ്റ്റഡിയാണ്. 16-17 വയസ്സിൽ അവിടുത്തെ കുട്ടികൾ പാർട്ട് ടൈം ജോബിന് പോകുന്നു. വിദ്യാഭ്യാസത്തിന് ഇത്രയും അനുകൂലമായ ഒരു സ്ഥലം വേറെയില്ല. സന്തോഷ സൂചികയിൽ നമ്പർ ഫസ്റ്റിൽ നിൽക്കുന്നു മിസോറാം. എത്ര ചാനലുകൾ അതെടുത്ത് ചർച്ച ചെയ്തു നമ്മുടെ 7 ദിവസം ഉണ്ടെങ്കിൽ 6 ദിവസവും കേസിനെ കുറിച്ച് ചർച്ച ചെയ്യാനല്ലേ നമ്മുടെ ചാനലുകൾക്ക് നേരമുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ആനയെക്കുറിച്ചോ കാടിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് നടക്കുന്ന പീഡനത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ ഇവന് നേരം. നല്ല കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇവർക്ക് സമയമില്ല, ഡെവലപ്മെന്റിനെ കുറിച്ച് സമയമില്ല. മനസ്സിലാക്കുക, കേരളത്തിന്റെ കടം 3 ലക്ഷത്തിലെത്തിയപ്പോഴാണ് ഇവനൊക്കെ പതിയെ സ്റ്റാർട്ട് ചെയ്തത് ചർച്ച. അതായത് നമ്മുടെ തലയ്ക്ക് മേലെ വന്നു. ഇനി നമ്മൾ മലയാളികൾ പറയും കേന്ദ്രവിഹിതം കുറവാണ്. ഒരു കാര്യം ഞാൻ എടുത്തു പറയാണ്, കേരളത്തിന്റെ കേന്ദ്രവിഹിതം 23 രൂപ വെച്ച് കിട്ടുന്നുണ്ട്. തമിഴ്നാടിന് കിട്ടുന്നത് വെറും 9 രൂപയാണോ മലയാളി? വെറും 9 രൂപ കൊണ്ട് നമ്മുടെ 2.5 ഇരട്ടി അധികം മലയാളിക്ക് കിട്ടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വളരാൻ പറ്റുന്നില്ല. തമിഴ്നാടുകാരൻ സ്വയം പര്യാപ്തതയിൽ ഉയരുകയാണ്, അവൻ കയറി വരികയാണ്. മനസ്സിലാക്കുക, വെറും 9 രൂപയാണ് അവന് കിട്ടുന്നത്. അവിടെ ഏത് ഗവൺമെന്റ് വന്നാലുമേ അവർക്ക് വികസനത്തിനാണ് പ്രാധാന്യം. അഴിമതി ആരോപണങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷെ അവർക്ക് വികസനം നമ്പർ ഫസ്റ്റ്. ഏത് ഗവൺമെന്റ് വന്നാലും അവരതാണ് ചെയ്യുന്നത്. നമ്മൾ മലയാളികൾ അത് ചെയ്യുന്നുണ്ടോ? ചിന്തിക്കുക ജനമേ, നമ്മളെല്ലാവരും ചിന്തിക്കണം. ഞാൻ ഉൾപ്പെടെയുള്ള ഞാനും ഇത് വിചാരിച്ചിരുന്നതാണ്. ഇന്ന് ജോലിക്ക് പോകണമെങ്കിൽ മറ്റ് സംസ്ഥാനം വേണം, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾ വേണം. ഇന്ന് പഠിക്കാൻ പോകാൻ 4 ഇംഗ്ലീഷ് പറയുന്നതുകൊണ്ടായിരുന്നു കേരളത്തിന് പുറത്ത് പോയി പഠിക്കണം, ഇല്ലെങ്കിൽ അവന് പറയാൻ പറ്റില്ല. എന്നിട്ടും തള്ളുകയാണ്. രാവിലെയും വൈകിട്ട് തള്ളലും കുറ്റം പറച്ചിലുമായിട്ട് അധപ്പതിച്ചു പോയൊരു സംസ്ഥാനമായി തീരും. ഇതാരാ ഇങ്ങനെ നമ്മളെ ആക്കിയെന്നറിയോ? ഈ രാഷ്ട്രീയക്കാരാണ്, ഇവന്റെയൊക്കെ നേട്ടത്തിന് വേണ്ടി. എന്നിട്ട് 5-ാം വർഷം പദയാത്രയായിട്ട് ഇറങ്ങും. ഈ പദയാത്രയ്ക്ക് പൈസ ആര് കൊടുക്കണം? നമ്മുടെയൊക്കെ കാശാണ് ഇവർ മുടക്കുന്നത്. മനസ്സിലാക്കുക, കേരളം പ്രബുദ്ധരല്ലേ? എന്തിനാണ് ഈ പദയാത്ര നടത്തുന്നത്? നമുക്ക് വീടുകളിൽ TV ഉണ്ട്, മൊബൈലുണ്ട്, ഇതിൽ കിട്ടുന്നില്ലേ? ഭയങ്കര ബുദ്ധിമാന്മാരല്ലേ മലയാളികൾ? അപ്പൊ പിന്നെ ഈ യാത്രയുടെ ആവശ്യമില്ലല്ലോ. ഈർക്കിലിപ്പാട്ടി മുതൽ മേളിൽ വരെ എല്ലാവരും യാത്രയാണ്. എന്നിട്ട് സ്റ്റേജിൽ നിന്ന് ചുമ്മാ രാഷ്ട്രീയം തള്ളുകയാണ്. ഇത് കേട്ട് മടുത്തിവിടെ. നിങ്ങൾക്ക് പറ്റുകയല്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്. നിങ്ങൾ 10-60 വർഷം മിച്ചം, 10-65 വർഷം മിച്ചമായാലും നിങ്ങൾ ഭരിക്കാൻ തുടങ്ങി. നിങ്ങൾ ഇനി മടുത്ത് അതുകൊണ്ടാ ഗതികെട്ട് ഞങ്ങൾ ഒരു വശത്ത് ടാക്സ് ബുദ്ധിമുട്ട് കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായി ഇവിടെ മലയാളിക്ക്. നിങ്ങൾ കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റുക, പറ്റില്ല, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൂടെ. വെറും ബുദ്ധിശൂന്യന്മാരായ പൊണ്ണത്തടിയന്മാരായിട്ട് മാറരുത് നമ്മുടെ രാഷ്ട്രീയക്കാർ. ഇവിടെ മിടുക്കന്മാര് രാഷ്ട്രീയക്കാരുണ്ട്. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു, ഇങ്ങനെയൊന്നും വിഡ്ഢിത്തരം വിളിച്ചു പറയാത്ത മിടുക്കന്മാരായിട്ടുള്ള നേതാക്കന്മാർ ഈ പാർട്ടികളിലൊക്കെ ഉണ്ട്. അത് ഈ പറഞ്ഞ ഒരു വാക്കിൽ നിർത്താം. ജനങ്ങൾക്ക് വേണ്ടവനെ പാർട്ടിക്ക് വേണ്ട, പാർട്ടിക്ക് വേണ്ടവനെ ജനങ്ങൾക്ക് വേണ്ട. ആ അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. മനസ്സിലാക്കണം. എന്നിട്ട് ഇരുന്ന് തള്ളുകയാണ് രാവിലെയും വൈകിട്ടും. അന്യ സംസ്ഥാനത്തെ നോക്കി, അന്യ രാജ്യത്തെ നോക്കി, അമേരിക്കൻ പ്രസിഡന്റിന് വരെ വേണേ പൊങ്കാല അയക്കുന്നവന്മാരാണല്ലോ മലയാളികൾ. അങ്ങനെയാണല്ലോ നമ്മുടെ മനസ്സിലിരിപ്പ്. ഇവരാരെങ്കിലും നിങ്ങളെ മൈൻഡ് ചെയ്യുവോ?
സ്റ്റേറ്റിന് വളർച്ചയില്ലേ ആരും നിങ്ങളെ കണക്കാക്കില്ല. പിച്ചച്ചട്ടിയായിട്ടിരിക്കുക നമ്മള്. മനസ്സിലാക്കുക, കയ്യിലൊന്നുമില്ല എന്നിട്ടിരുന്ന് തള്ളുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളില്ലെങ്കിൽ പോലും അവര് ശ്രമിക്കുന്നുണ്ട് വളരാൻ. മനസ്സിലാക്കുക, ജോലി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ നമ്പർ ഫസ്റ്റ്. സൗഹൃദ അന്തരീക്ഷത്തിൽ നമ്പർ ഫസ്റ്റ് ആയിരിക്കും. എത്ര വ്യവസായം വന്നടോ ഇവിടെ. ഇന്റർനാഷണൽ കമ്പനികൾ കൊറോണ വന്നതിന് ശേഷം ചൈനയിൽ നിന്ന് എത്ര എണ്ണം തമിഴ്നാട്ടിലും UP-യിലും തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും പറിച്ചു നടപ്പെട്ടു. നിങ്ങൾക്കൊക്കെ അറിയാവോ എത്ര മൾട്ടിനാഷണൽ കോർപ്പറേഷൻ വന്നിടോ കേരളത്തില്? നമ്മൾ തള്ളുന്നുണ്ടല്ലോ. വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതാ, പക്ഷെ വ്യവസായം ഇല്ല. വ്യവസായം വന്നതിൽ ഒന്നാമത് ലിസ്റ്റഡ്. അപ്പൊ കാണാം ഇന്റർനാഷണൽ വ്യവസായങ്ങൾ വന്നതിൽ. ഇതൊക്കെ മനസ്സിലാക്കി വെക്കണം. മിനിങ്ങാന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാലേ, ന്യൂസ് വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. വാട്ടർ ഡ്രോൺ പദ്ധതി ആരംഭിച്ചത് തമിഴ്നാട്ടിലാണ്. ഒരു ഓസ്ട്രേലിയൻ കമ്പനിയായിട്ട് ആരംഭിച്ചിരിക്കുന്നു തമിഴ്നാട്ടിൽ, പുതുച്ചേരിയിൽ. ശ്രദ്ധിച്ചു നോക്കിയോ, നിങ്ങൾക്ക് വിടുക, ഇതെല്ലാം കണ്ടെത്തി നിങ്ങൾ പഠിക്കേ. ഈ വ്യവസായങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അവിടെ തൊഴിലവസരങ്ങൾ വർദ്ധിക്കും. എല്ലാവരും ചോദിക്കും, എയർപോർട്ട് പണിയുന്നില്ലേ, റോഡ് പണിയുന്നതുകൊണ്ട് എന്താ നേട്ടം? ഇത് പണിയുമ്പോഴാണ് അവിടെ സ്കൂളുകൾ വരും, കോളേജുകൾ വരും, മാൾസ് വരും, ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് മൈഗ്രേഷൻ ഉണ്ടാവും, ജോലി അവസരങ്ങൾ കൂടും, അനേകം വ്യവസായ ശാലകൾ വരും. ഇത് തന്നെയാണോ ഗൾഫിലും അമേരിക്കയിലും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്? മനസ്സിലാക്കണം പ്രബുദ്ധ മലയാളി. ഈ രാഷ്ട്രീയക്കാരൻ പറയുന്നത് കേട്ടിട്ട് വിളിച്ചു പോകരുത്. അങ്ങനെയാണെങ്കിൽ ഇനി ഞാനൊന്ന് ചോദിക്കുകയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ് ഇതൊക്കെ. ഈ രാഷ്ട്രീയ കൊലപാതകം ലീഗലൈസ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ നമ്മുടെ നാട്ടിൽ. കഷ്ടമാണ്, കഷ്ടം. ഒരു ഓൺലൈൻ ചാനൽ റിപ്പോർട്ട് ചെയ്ത് ഞാൻ ഒരിക്കൽ കണ്ടതാണ്, കണ്ണൂരിലൊക്കെ ഈ രാഷ്ട്രീയക്കാരാൽ കൊല്ലപ്പെട്ട ആൾക്കാരുടെ വീടുകളിൽ അവരുടെ ഭാര്യമാരെയും മക്കളെയൊക്കെ ഇന്റർവ്യൂ ചെയ്ത് ഞാൻ കണ്ടതാണ്. എന്തൊരു കഷ്ടമാണെന്നറിയാം അവരുടെയൊക്കെ മുഖത്തെ ദൈന്യത. അവർ കൊല്ലപ്പെടുമ്പോൾ നമ്മൾ കൂളായിട്ട് പറയും രാഷ്ട്രീയ കൊലപാതകം, അതിന് വലിയ പ്രാധാന്യമൊന്നും നമ്മൾ കൊടുക്കില്ല. അതുപോലത്തെ മനസ്സാക്കി മലയാളിയെ ഇവർ മാറ്റിയെടുത്തു ഈ രാഷ്ട്രീയക്കാര്. ഞാൻ വീണ്ടും ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്, ഈ ഇരിക്കുന്ന MLA-മാരുടെ പ്രതിപക്ഷത്തോ ഭരണപക്ഷത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭരണത്തിൽ വരാത്ത രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഏതെങ്കിലും മക്കളെ ഈ പറയുന്ന എതിർ രാഷ്ട്രീയക്കാരെ കൊല്ലാനായിട്ട് ഇവർ വിടുവോ? വിടുവോ? ഈ അണികളെ അല്ലാതെ ഇവന്മാർ ആരെങ്കിലും ഇവരുടെ മക്കളെ ബന്ധുക്കളെ വിടുവോ കൊല്ലാനായിട്ട്? അതാണ് എന്റെ ചോദ്യം. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിക്കോണേ. എന്നിട്ട് നമ്മൾ പറയാണ് നമ്പർ ഫസ്റ്റ് പ്രബുദ്ധർ. എന്ത് പ്രബുദ്ധതയാണ്! കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മലയാളി തമ്മി തല്ലി ചാവുകയാണ് അങ്ങനെയുള്ള കേസിൽ. മനസ്സിലാക്കുക. ഇനി ഇങ്ങനെ ഒരുത്തർ രണ്ടെണ്ണം ചെയ്താൽ ഈ മറ്റു സംസ്ഥാനങ്ങളൊക്കെ എൻകൗണ്ടർ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. തമിഴ്നാട് ചെയ്തിട്ടുണ്ട്, ആന്ധ്ര ചെയ്തിട്ടുണ്ട്, UP ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പല സ്റ്റേറ്റുകൾ ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ അതിനുള്ള ആർജവമുണ്ട്, അവർ ചെയ്യും.
നമ്മളെ കൊണ്ട് പറ്റുമോ? അങ്ങനെ ഒന്ന് ചെയ്താൽ ഇവിടുത്തെ റൗഡിസം നിൽക്കും. അത് ചെയ്യാൻ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, കാരണം നിയമം നമ്മൾ പാലിക്കണമല്ലോ. അപ്പൊ ആ ഏത് നിയമത്തിന്റെ വശം പിടിച്ചിട്ടാണ് ഈ പറയുന്ന സംസ്ഥാനങ്ങളൊക്കെ ഇത് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇവർക്കൊക്കെ തക്കതായ വധശിക്ഷ തന്നെ സുപ്രീം കോടതിയിൽ നിന്ന് കൊടുത്തിരുന്നെങ്കിൽ, ഇവർ ഈ രാഷ്ട്രീയക്കാർ നേരായ രീതിയിൽ കേസിൽ പോയി ഇവരെ രക്ഷിക്കാതെ വിട്ടിരുന്നെങ്കിൽ ഇവിടെ ഇത് ആവർത്തിക്കില്ലായിരുന്നു. തക്കതായ ശിക്ഷ കൊടുക്കണമായിരുന്നു, മേടിച്ചു കൊടുക്കണമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ വരില്ലായിരുന്നു. ഇവരുടെയൊക്കെ ഭാര്യമാരും മക്കളുമാണോ അനുഭവിക്കുന്നത്? നീയൊക്കെ പിന്നെ തിരിഞ്ഞു നോക്കുവോ ഇവരെ? ഈ ഇറങ്ങിയിരിക്കുന്ന അണികൾ ഇത് ചിന്തിക്കണം. എവിടെയും പോയി ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി ജീവിക്കാൻ പഠിക്കും, രാഷ്ട്രീയം കൊണ്ട് നടക്കാതെ. അതൊക്കെ വോട്ട് ചെയ്യുക. മറ്റ് സംസ്ഥാനങ്ങളിൽ അത്രയേ ഉള്ളൂ, അവരെ വോട്ട് ചെയ്യും. അതിനുശേഷം അവർ വ്യവസായമോ കൃഷിയായിട്ട് അവർ പോവാണ്. അവരിതിന്റെ പുറകെ നടക്കാൻ നേരമില്ല, തമിഴിനും നേരമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തമിഴ്നാടുമായിട്ട് കമ്പയർ ചെയ്ത് നിങ്ങളോട് സംസാരിച്ചത്. മനസ്സിലായി? ഈ തമിഴ്നാടെന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. 2030-ൽ ഇന്നലെ ഫിക്കിയുടെ ഒരു യോഗത്തിൽ അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞതാണ് $1 ട്രില്യൺ ഇക്കോണമിയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. മനസ്സിലാക്കുക. അത്രയും ചിന്തിക്കാനുള്ള ശേഷി നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും നേതാക്കന്മാർക്കുണ്ടോ? ഉണ്ടോ? നിയമസഭയെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുവെക്കാനുള്ള കഴിവല്ലേ ഉള്ളൂ നമുക്ക്. രാവിലെ വൈകിട്ട് ഇരുന്നിട്ട് ചുമ്മാ രാഷ്ട്രീയം വെറുതെ രാഷ്ട്രീയം, വേറെ ഒന്നും ഇവന്മാർക്ക് പറയാനില്ല. അത് കേട്ട് കേട്ട് മടുത്തു. ഇനിയെങ്കിലും ഇത് നിർത്ത്. നിങ്ങൾ മടുത്തു. വഴിയിലിറങ്ങിയ ടാക്സ് തൊടുന്നതിനും പിടിക്കുന്നതിനും വിലക്കയറ്റം മടുത്തു. അതുകൊണ്ടാ നിങ്ങൾ ഒരു കേന്ദ്രവിഹിതത്തിന്റെ അല്ലെ എന്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയോ, 1000 ചോദ്യം ചോദിക്കോ, 10,000 ചോദ്യം ചോദിക്കോ, ഒന്നും ഞങ്ങൾക്ക് വിഷയമല്ല. ഞങ്ങൾക്ക് ജീവിക്കാവുന്ന തരത്തിൽ നിങ്ങൾ അവസരം ഒരുക്കി തരണം. അതാണ് നാട്ടിൽ തൊഴിലുണ്ടാക്കിക്കൂടെ. എന്നിട്ട് പറയടോ നമ്പർ ഫസ്റ്റ് പ്രബുദ്ധ എന്ന് പറ. സ്വന്തം നാട്ടിൽ ജോലി ചെയ്തിട്ട് പറ. നീയൊക്കെ ഇരുന്ന് കുറ്റം പറയുന്നുണ്ടല്ലോ, ചാനലുകളൊക്കെ ഇരുന്നിട്ട് പറയുന്നുണ്ടല്ലോ മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്നിട്ട് അവിടെ പോയി ഒരു ഒളുപ്പും ഇല്ലാതെ ബിസിനസ്സും ചെയ്യും ജോലിയും ചെയ്യും. അവർ ചോദിക്കുകയാണ്, എടോ നീയൊക്കെ വന്നിട്ട് കുറ്റം പറയും, ഒരു നേരത്തെ ആഹാരം കഴിക്കണം ഞങ്ങളുടെ നാട്ടിൽ വരണമെന്ന് പറഞ്ഞ് എന്തു മറുപടി കൊടുക്കൂടോ? എന്തു മറുപടി നമ്മൾ മലയാളികൾ കൊടുക്കും? ചിന്തിക്കണം. അറബിയും സായിപ്പിനെയും വരെ വേണേൽ കുറ്റം പറയും, പൊങ്കാലയും കൊടുക്കുന്നവന്മാരാണ് നമ്മൾ. ഏത് പ്രസിഡന്റിനെ വേണേലും മനസ്സിലാക്കണം, അവരൊന്നും നമ്മളെ കണക്കാക്കില്ല. നമ്മൾ പൊട്ടക്കിണറ്റിലെ തവള പോലെ കിടന്ന് ചാടിയാലൊന്നും ആരും മൈൻഡ് ചെയ്യില്ല. മനസ്സിലാക്കുക. ഇതാണ് 1965 സ്ഥാപിതമായ സിംഗപ്പൂരിന് വികസിതമായിരുന്നെങ്കിൽ 1956 ഇറങ്ങിയ കേരളത്തിന് എന്തുകൊണ്ടത് പറ്റിയില്ല? 1948 ഫോം ചെയ്ത ഇസ്രായേൽ ഒരു മരുഭൂമി മാത്രം കിട്ടിയ ആ ഒരു നാട് ഇന്ന് ഡെവലപ്പായിരുന്നെങ്കിൽ അവിടെ കൃഷി പഠിക്കാൻ പോയവരാണ് നമ്മൾ. മനസ്സിലാക്കണം. എന്നിട്ടിരുന്ന് തള്ളുകയാണ് രാവിലെയും വൈകിട്ടും. എല്ലാ റിസോഴ്സസും നമുക്ക് കൈ കിട്ടി, എല്ലാം. അതുപോലും ശരിയായിട്ട് വിനിയോഗിക്കാൻ നമ്മുടെ രാഷ്ട്രീയക്കാർ ജനങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഇന്ന് വളർച്ച തുടങ്ങുകയാണ്, മത്സരിക്കുകയാണ്. വ്യവസായം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മറ്റ് സംസ്ഥാനങ്ങളെല്ലാം മത്സരിക്കുകയാണ്. എന്തിനാണെന്നറിയോ? അവരുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കണം. മനസ്സിലാക്കുക.
പിടികിട്ട് ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് തമിഴ്നാട്. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതാണ് ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടതാണ്. 1020 വർഷം മുമ്പ് വെറും പിച്ചക്കാരെ പോലെ പണിയെടുക്കാൻ കേരളത്തിൽ വന്നവൻ ഇന്ന് ദക്ഷിണേന്ത്യയുടെ തലപ്പത്തെത്തിക്കഴിഞ്ഞു തമിഴ്നാടുകാരൻ. അപ്പോഴും മലയാളി അവനെ നോക്കി കുറ്റം പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുകയാണ്. കയ്യിലുള്ളത് ഒരു ഓട്ടപ്പാത്രം മാത്രം. മനസ്സിലാക്കണം ഈ രാഷ്ട്രീയക്കാരെ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കൂ, ഈ വേസ്റ്റുകളെ എല്ലാം മാറ്റിയിട്ട് ജനമേ നമുക്ക് ഈ ടെക്നോളജിസ്റ്റുകളെ, സയന്റിസ്റ്റുകളെയൊക്കെ ഇവർ സെലക്ട് ചെയ്യേണ്ട രാഷ്ട്രീയക്കാര്. ഇവർ നമ്മൾ പറയുന്നത് കേൾക്കണം, അവർ പറയുന്നത് കേൾക്കുകയല്ല ചെയ്യേണ്ടത്. ഇപ്പൊ അതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ISRO എന്ന് റിട്ടയർഡ് ആയ സയന്റിസ്റ്റുകളുണ്ട്, പ്രൊഫസേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, നല്ല വിഷണറിസ്റ്റ് ഉണ്ട്. അവരൊക്കെ വരട്ടെ നമ്മുടെ നിയമസഭയിൽ. അതെല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ട്, അതിന് കഴിവുള്ളവരുണ്ട്. ഇവരെ എടുക്കില്ല. ജനങ്ങൾക്ക് വേണ്ടവനെ ഇവര് തലപ്പത്ത് കൊണ്ടുവരില്ല. അതാണ് സത്യം. കറപ്ഷൻ ഇല്ലാത്ത ഒരു പാർട്ടി നേതാവിനെ ഇവൻ തലപ്പത്ത് കൊണ്ടുവരില്ല. ഒരു നല്ല ദീർഘവീക്ഷണമുള്ളവരെ ഇവന്മാര് കൊണ്ടുവരില്ല. ഇങ്ങനെ നല്ല വിദ്യാഭ്യാസ യോഗ്യതയും നല്ല വിഷണറിസ്റ്റും നമ്മുടെ നിയമസഭയിൽ വന്നാൽ അവിടെ ലാപ്ടോപ്പ് എറിഞ്ഞ് പൊട്ടിക്കുവോ, മുണ്ട് മടക്കി കുത്തി ടേബിളിന് മണ്ടേ നിൽക്കുവോ, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുവെക്കാനൊന്നും പോവില്ല. അന്നേരമാണത് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാവുന്നത്. തമ്മി തല്ലുമ്പോ അല്ല. അവിടെ ഇവിടെ ഇരുന്ന് രാഷ്ട്രീയം പറച്ചിലും ഉണ്ടാവില്ല, കേസുകൾക്ക് ഒത്തുതീർപ്പും ഉണ്ടാവില്ല. അത് മനസ്സിലാക്കിക്കൂ. വെറുതെ നമ്മൾ നമ്മുടെ ജീവിതം ചാനലുകൾക്ക് മുമ്പിൽ നമ്മൾ കളയാണ് കേസിന് വേണ്ടിയിട്ട്. നമ്മൾ ശ്രദ്ധിക്കുന്നത് മുഴുവൻ ഇതാണ്. അവസാനം ഈ കേസുകളൊന്നും ഒരിടത്തും എത്തില്ല, ഇവരെല്ലാവരും ഒന്നിക്കും, അത് വെറുതെ പോകും. മനസ്സിലാക്കുക. ഇനി ഞാൻ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ അനുകൂലിച്ച് പറഞ്ഞ, ഇപ്പൊ ഞാൻ തമിഴ്നാടിനെ അനുകൂലിച്ച് പറഞ്ഞ ഉടനെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരൻ പറയും അവൻ DMK-കാരനാണ്. ഞാൻ ഡൽഹിയെ അനുകൂലിച്ച് പറഞ്ഞ ഉടനെ ഇവർ പറയും ഞാൻ അരാഷ്ട്രീയവാദി എന്ന് പറയും. ഇതാണ് ഇവരുടെ ടെക്നിക്ക്. ഞാൻ UPA പറഞ്ഞ ഞാൻ BJP-കാരനാണെന്ന് പറയും. ഇത് ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ പറ്റിക്കലാണ് ഇത് പരിപാടി. പറ്റുകയല്ലേ നിങ്ങൾ രാഷ്ട്രീയക്കാരെ, നിങ്ങൾ ഒന്ന് ചെയ്തു, ഇത് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റും. നിങ്ങൾ ഇത്രയും വർഷമായില്ലേ ഭരിക്കാൻ തുടങ്ങിയിട്ട്, ഞങ്ങൾ മടുത്തു, ഗത്യന്തരമില്ലാതെ പറയുകയാണ്. മടുത്തത് കൊണ്ട് നിങ്ങളെ കണ്ടും നിങ്ങളുടെ വാക്കുകൾ കേട്ടും ഞങ്ങൾ മടുത്തു. മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്, അവിടെ എങ്ങനെ വളർച്ച പോകുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അവിടെ തൊഴിലിന് ഇന്ന് ഞങ്ങൾ പോകേണ്ട അവസ്ഥയാണ്. അറിയാവോ? ഒരു നേരത്തെ ആഹാരം കഴിക്കണ അന്യ സംസ്ഥാനത്ത് തൊഴിലിന് പോകണം ഞങ്ങളിന്ന്. സ്വന്തം സംസ്ഥാനത്ത് ഉണ്ടാക്കിയ തികയില്ല. വിലക്കയറ്റവും ടാക്സും എല്ലായിട്ടും മടുത്തു. കാർഷിക വിളകൾക്ക് ഇന്നും മലയോര മേഖലയിൽ അനുഭവിക്കുന്ന കർഷകന്റെ ബുദ്ധിമുട്ട് നിങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? വനം പോലായില്ലേ? ആനയും പുലിയും കടുവായും എല്ലാം ഇറങ്ങി നിരങ്ങയല്ലേ ഇന്ന്? വേറെ സംസ്ഥാനത്താണ് ഇത് നടക്കുവോ? നടക്കുവോ? തമിഴന്റെ നാട്ടിൽ നടക്കുവോ ഇത്?
അതാണ് എൻ്റെ ചോദ്യം. കർണാടകയിലാണോ നടക്കുവോ? ചോദിക്കുന്നതിന് നമ്മൾ ഇതിനൊക്കെ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. നമ്മൾ വലിയ പൊങ്ങിപ്പറയും, ബാംഗ്ലൂർ വളരെ പ്രഗത്ഭമായ സിറ്റി, IT city എന്ന് പറയും. ഏത് മലയാളിയോട് ചോദിച്ചാലും അവിടെ പഠിക്കാൻ ആഗ്രഹിക്കുന്നു, അവിടെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്താ? ആ സ്റ്റേറ്റ് അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ആ സിറ്റി. നമ്മുടെ അവസ്ഥ എന്താണ്? എന്ത് ഉൽപാദനമാണോ നമ്മുടെ സംസ്ഥാനത്തുള്ളത്? എന്നിട്ട് ഉപഭോക്തൃ സംസ്ഥാനം എന്ന് പറഞ്ഞ് നമ്മൾ ഞെളിഞ്ഞ് നടക്കുകയല്ലേ? മറ്റ് സംസ്ഥാനങ്ങൾ ഉപഭോക്തൃമൊക്കെ ഉണ്ട്. മനസ്സിലാക്കുക, ആദ്യം സാധനം ഉൽപ്പാദിപ്പിച്ച് എക്സ്പോർട്ട് ചെയ്യാൻ തയ്യാറെടുക്ക്, എന്നിട്ട് പറ, ഡയലോഗ് അടിക്കുക. ഇതൊന്നുമില്ല, തള്ളല് മാത്രം. പ്രകൃതിയാ നമുക്ക് കിട്ടിയ ഒരു നല്ല പ്രദേശം നമുക്ക് കിട്ടി, അതുപോലും വിനിയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇന്ന് മലയാളി കഷ്ടപ്പെടുക. നിങ്ങളെ കൊണ്ട് മടുത്ത് രാഷ്ട്രീയക്കാരാ, കേരളത്തിലെ രാഷ്ട്രീയക്കാരെ കൊണ്ട് മടുത്തു. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവൺമെന്റ് ജനങ്ങളെ സംരക്ഷിക്കുന്നു, കേരളത്തിൽ ജനങ്ങൾ രാഷ്ട്രീയ നേതാക്കന്മാരെ സംരക്ഷിക്കുന്ന അവസ്ഥയാണ്. വിദേശത്ത് പോയി ജോലി ചെയ്ത് അവരോടും പോയി പിരിവെടുക്കുന്ന നാണം കെട്ട നെറികെട്ട രാഷ്ട്രീയമല്ലേ നമ്മുടേത്. വിദേശത്തെ രാവും പകലും ഇല്ലാതെ വർക്ക് ചെയ്ത് അവന്റെ രക്തം വരെ ഊറ്റിക്കൊടുത്താണ് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നത്. അവിടെയും പോയി പിരിവെടുക്കുകയല്ലേ യുവമാരെ? ആണോ? അതൊക്കെ പോട്ടെ, ഈ സാധാരണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്ന സ്ത്രീകളുടെ കയ്യിൽ നിന്ന് പോലും പിരിവെടുക്കുന്ന നാണം കെട്ട രാഷ്ട്രീയമല്ലേ നമ്മുടെ ഇവിടെ ഉള്ളത്? എന്നിട്ട് നമ്മൾ പറയുന്നത് നമ്മൾ നമ്പർ പെർസെന്റ് ഉളുപ്പില്ലേ? ആകെ മദ്യവും ലോട്ടറി കച്ചവടം, ഒരു പരിധി പറഞ്ഞ ചൂതാട്ടം, ഇതുകൊണ്ട് ക്യാഷ് ഉണ്ടാക്കുന്ന അത്തപ്പതിച്ച സംസ്ഥാനമായിട്ട് മാറിയില്ലേ നമ്മള്? എത്രയോ സമ്പന്നമായിരുന്ന ഒരു കാലഘട്ടത്തെ അട്ടിമറിച്ചില്ലേ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ? കരുണാകരന്റെ കാലം കഴിഞ്ഞ മുതൽ നമുക്ക് പതിയെ പതിയെ അപഭ്രംശം സംഭവിക്കാൻ തുടങ്ങി ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക്. മനസ്സിലാക്കുക, അവിടുന്ന് തുടങ്ങി ഇങ്ങോട്ട്. അവിടെ നേതാക്കന്മാരൊക്കെ നല്ലതായിരുന്നായിരിക്കാം, പക്ഷെ അണികൾ വന്ന MLA-മാരും എല്ലാവരും അവർക്കൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങി. പണത്തിനോട് ശ്രദ്ധ, പണം ഉണ്ടാക്കണം എന്നുള്ള ഒരു ചിന്ത, അതാണ് ഇവിടെ എത്തിച്ചത്. നിങ്ങൾക്ക് ഭരിക്കാൻ പറ്റില്ലെങ്കിൽ എൻ്റെ ഒരു അപേക്ഷയാണ്, നിങ്ങളിത് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മടുത്തു, നിങ്ങളെ ഒന്നും കാണണ്ടല്ലോ ഇങ്ങനെ കാറിൽ പാഞ്ഞ് നടക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞത്.